മക്കളെ, നമ്മളെ മേലാറ്റൂര് ഗേറ്റ് അടവിലാണ് കേട്ടോ.
അന്തർപ്പാടാണ്, അന്തർപ്പാടാണ്.
അന്ത്രപ്പാട. ഏ അപ്പൊ മേലാറ്റൂർ അന്ത്രപ്പാടാണല്ലേ? ഏതായാലും യൂട്യൂബില് കണ്ടോളൂ നിങ്ങളെ.
എല്ലാരും പറയലുണ്ടായിരുന്നു.
വായാണല്ലോ സങ്കടോ.
എന്നും തിന്നാനെന്നെ പണി എല്ലാവർക്കും. അപ്പൊ പിന്നെ
ഏ ഇത് വേറെന്താ പരിപാടിയൊക്കെ അല്ലേ?
സങ്കടത്തിന്റെ പ്രശ്നമൊന്നുമില്ല.
എന്ത് സങ്കടം, എന്തിനു സങ്കടം, എന്തിനു സങ്കടം?
എന്നും ഇത് എന്നും ഇതല്ലേ.
ആ അതന്നെ അതന്നെ, അതിന് വലുതേക്കില്ല പിന്നെ.
അല്ലലും കുത്തലും കെട്ടിടലൊക്കെ ഉണ്ട് റോട്ടില് പിന്നെ
ഏ അതിനെന്താ വേറെന്താ? ചെറിയ ചാനലുണ്ട് യൂട്യൂബ്. അപ്പൊ നിങ്ങളെ കിട്ടിയല്ലോ നമുക്ക്.
സ്റ്റോറി അല്ലേ?
ഇത് ആ ഇത് നമ്മളെ മേലാറ്റൂരത്തെ രണ്ട് ചങ്കാളാണ് കേട്ടോ. കരുവാരുണ്ടാണേ മാ പോയ റബ്ബെ ചെയ്താലും വലിയവരാണേ.
കരവാരണ്ട് മാമ്പിയ
പടച്ചോൻ, ഇനി പറയേണ്ട ആവശ്യമല്ല. ഉമ്മറ വലിയവരൊക്കെ അറിയില്ലേ? താണിക്കുത്തുണ്ടായിരുന്ന കാളിയാത്ത് നമ്മളെ സ്വന്തം ആളാണ്.
ഏ
ഇൻഷാല്ല കാണാം എന്തായാലും.
അവിടെ വരുമ്പോ വിളിക്കും.
ആ ഇൻഷാല്ല അവിടെ ഉണ്ടാവുമല്ലോ എന്തായാലും. ഇൻഷാല്ല കാണാം. എവിടെ? ഇവിടെ തന്നെ ഇറക്കണല്ലേ?
ഇവിടെ തന്നെയാണ്.
ഇവിടെ അടുത്തിട്ട് അങ്ങോട്ട് കടയിൽ
ഇതിൽ ഇതിൽ തന്നെ ഇറക്കല്ലേ? എല്ലായിടത്തും കൂടി ഉണ്ടാവും ഈ ഏരിയ കൂടി.
അങ്ങനല്ല, നമുക്ക് ഫാം ഇവിടെ ഉള്ളത്.
ആ ആ ആ ആ ആട് കൊടുക്കും.
ഇവിടെ നടത്തിട്ട് ഞങ്ങൾ കടയിൽ കൊടുക്കും, കേക്കത്തിലൊക്കെ കൊടുക്കാം.
ആ ആ ആ കേക്കത്തുള്ള നല്ല സാധനങ്ങൾ വരുമല്ലോ. ജപ്പിട്ടൻ ജപ്പിട്ടൻ സാധനങ്ങൾ വരുമല്ലോ അല്ലേ?
ഇന്നലെ ഇപ്പൊ ഒരു മൂന്ന് പോത്തിന് അറുത്തിട്ടുള്ളൂ ഇന്നലെ വൈകുന്നേരത്തിന്.
ആ ആ
അത് കഴിഞ്ഞപ്പോ ഒന്ന് മൂന്നെണ്ണം അറുത്തിട്ടു.
നടക്കട്ടെ, പ- പകലോ കടന്നുറങ്ങലേ. ആയിക്കോട്ടെ.
വ്യാഴാഴ്ച ഡെയിലി പോത്തറ.
ആ ആ ആ ഇൻഷാ ഒരു ദിവസം വരണ്ടേ? ഇൻഷാ ആയിക്കോട്ടെ. അപ്പോൾ ഗേറ്റ് അടവ് കഴിഞ്ഞ് നമ്മളിങ്ങനെ പോകാനുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് ബ്രോക്കറെ നമുക്ക് പരിചയമായി. ഏഹ് നമ്മളങ്ങനെയാണല്ലോ, എവിടെ പോയാലും ആരേലൊക്കെ ഒന്ന് പരിചയപ്പെടും. ഏഹ് അപ്പോൾ എല്ലാവരോടും സ്നേഹം മാത്രം കേട്ടോ.